بسم الله الرحمن الرحيم. والذين آمنوا وعملوا الصالحات وآمنوا بما نزل على محمد وهو الحق وهو الحق من ربهم كفر عنهم سيئاتهم وأصلح بالهم. സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായതിൽ വിശ്വസിക്കുകയും ചെയ്തവരുടെ തിന്മകൾ തിന്മകൾക്കവൻ മാപ്പ് കൊടുക്കുന്നതും അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതുമാകുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് വിശ്വസിച്ചവർ, അങ്ങനെ ആദം നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് വന്ന ഓരോ പ്രവാചകന്മാർക്ക് കൊണ്ട് വിശ്വസിച്ചവർക്കും അതേപോലെ തന്നെയായിരുന്നു. അവർ മുഅ്മിനുകളായിരുന്നു. അവരുടെ സന്താന പരമ്പരയിൽ വന്ന് അവസാന കണ്ണി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായുടെ സന്താന പരമ്പരയിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായുടെ സമുദായത്തിൽ വന്നവരൊക്കെ, ബാക്കി നിൽക്കുന്ന നിന്നവരൊക്കെ, എത്തിയവരൊക്കെ, അവരൊക്കെ അതേമാതിരി തന്നെ ആ ഒരു വിശ്വാസം, അള്ളാഹു ഏക ദൈവാരാധന നിലനിർത്തിക്കൊണ്ടുവന്നവരെല്ലാം മുസ്ലിങ്ങൾ തന്നെയാണ്. ഈ മുസ്ലിങ്ങൾ ഇന്ന് കാണുന്ന ഈ മുസ്ലിങ്ങളെ പോലെ തന്നെ മുസ്ലിങ്ങളാണ്. അന്ന് ആ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കാത്തവർ അമുസ്ലിങ്ങളാണ്, മുശ്രിക്കുകളാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ മാജിദ ടീച്ചർ എന്ന് പറയുന്ന ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായുടെ മാതാവിനെ പറ്റി ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. എന്താണ്? അവർ മുസ്ലിം അല്ലല്ലോ, പിന്നെ അവരെങ്ങനെ സ്വർഗത്തിലാകും എന്ന്. അവർ മുസ്ലിം ആയ അല്ലല്ലോ, അപ്പോൾ അവളെങ്ങനെ അറിഞ്ഞത്? അത് അവളറിഞ്ഞില്ല, അവളത് മനസ്സിലാക്കിയില്ല എന്നതാണ്. അതുകൊണ്ട് പിന്നെ അപ്പോൾ അവൾക്ക് അറിയില്ലല്ലോ, മനസ്സിലാക്കണല്ലോ. അസ്മാ ബീവി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അസ്ഹരി മുഖേന അബൂ നഈം റിവായത്ത് ചെയ്യുന്നു. എന്താണ്? അസ്മാ ബീവി പറഞ്ഞു, ആമിന ബീവി മരിക്കുന്ന അവസരത്തിൽ ഞാൻ അടുത്തുണ്ടായിരുന്നു. ഈ മഹദി വഫാത്താകുന്ന അവസരത്തിൽ ഞാൻ അടുത്തുണ്ടായിരുന്നു. കുട്ടിയായിരുന്ന തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മയുടെ തലഭാഗത്തും ഇരുന്നിരുന്നു. തലഭാഗത്തും നബി അസ്മ ആമിന ബീവിയുടെ തലക്കു ഭാഗത്തും ഇരുന്നിരുന്നു. അപ്പോൾ അസ്മാ ബീവി അടുത്തുണ്ടായിരുന്നു. അതോടൊപ്പം തലഭാഗത്ത് ഉമ്മ മരിക്കാൻ കിടക്കുന്ന ഉമ്മയുടെ തലഭാഗത്തായിട്ട് നബി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നബിക്ക് ഏഴ് വയസ്സ് പ്രായമല്ലേ, ഏഴ് വയസ്സ് പ്രായം. അപ്പോൾ കാര്യമായിട്ടൊന്നും മനസ്സിലാവില്ല, എന്നാൽ എന്തെങ്കിലും മനസ്സിലാവും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രായത്തിൽ ഉമ്മാക്ക് പനി പിടിച്ച് കെടുപ്പിലായി, ഉമ്മ പനി പിടിച്ചു അവസത നിലയിലായി എന്നൊക്കെ പറഞ്ഞല്ലോ. അബവായി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് സംഭവം ഉണ്ടായത്. അങ്ങനെ ഒരാൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴേ പല പലവരുടെയും കോലം പല ചേൽക്കായിരിക്കും. ഇപ്പോൾ ഹവ്വാ ബീവി മരിക്കുന്ന അവസരത്തിൽ എന്തെല്ലാം വസിയത്തുകൾ പറഞ്ഞു ചെയ്തു? ആദം നബി അലൈഹി സ്വലാം മരിക്കുന്ന അവസരത്തിൽ എന്തെല്ലാം വസിയത്തുകൾ ചെയ്തു? അതേപോലെ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന അവസരത്തിൽ എന്തെല്ലാം വസിയത്തുകൾ പറഞ്ഞു? അതുപോലെ തന്നെ ഖദീജ ബീവി ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അതേപോലെ തന്നെ വസിയത്തുകൾ പറഞ്ഞുകൊണ്ട് തന്നെയല്ലേ വഫാത്തായത്. എല്ലാവരും അവരൊക്കെ ഞാൻ മരിക്കുകയാണ്, ഈ ലോകം വിടുകയാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇവിടെ ഈ ആമിന ബീവിയും പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? പറഞ്ഞത് എന്ന് വെച്ചാൽ സുന്ദരമായ ഒരു ബെയ്ത്തുകൾ ചൊല്ലുക ചെയ്തത്. എന്നിട്ട് അവർ പറഞ്ഞു, ആ ഒരു ബെയ്ത്ത് ചൊല്ലിക്കൊണ്ട് അവർ പറഞ്ഞു, ജനിച്ചതിനൊക്കെ മരണമുണ്ട്, പുതിയതിനൊക്കെ പഴക്കവുമുണ്ട്, ഞാൻ മരിക്കുകയാണ്, എന്നാൽ എൻ്റെ പേര് എക്കാലത്തും ജീവിക്കും. ആ മഹതി മനസ്സിലാക്കി, എക്കാലത്തും എൻ്റെ പേര് ജീവിക്കും. കാരണം ഞാൻ അത്ഭുതബാലനെയാണ് പ്രസവിച്ചിരിക്കുന്നത്. ദിവ്യശക്തിയും ദിവ്യസ്രോതസ്സും ദിവ്യപ്രകാശവും ദിവ്യമഹിമയുമുള്ള ഒരു മകനെയാണ് ഞാൻ പ്രസവിച്ചിരിക്കുന്നത്. എൻ്റെ മകന് അങ്ങനത്തെ ഒരു മകനാണ്. അതുകൊണ്ട് എക്കാലത്തും എൻ്റെ പേര് ജീവിക്കും എൻ്റെ മകനിലൂടെ. പവിത്രനായ ഒരു പുത്രനെയാണ് ഞാൻ പ്രസവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. സുയൂത്തി ഇമാമിനെ തൊട്ട് സുർഖാനി റളിയല്ലാഹു അൻഹു ഇമാം പ്രസ്താവിച്ചു, ആമിന ബീവിയുടെ അന്ത്യവചനങ്ങളിൽ നിന്ന് അവർ ഇസ്ലാമിനെ വിശ്വസിച്ചിരുന്നതായി പരിഗണി പരിഗണിച്ചിരുന്നു എന്ന്. അവർ ഇസ്ലാമിനെ വിശ്വസിച്ചത് കൊണ്ടാണല്ലോ ഇതിനെപ്പറ്റി ഇങ്ങനെയൊക്കെ വ്യക്തമായിട്ട് പറയുന്നത്. മാത്രമല്ല ദിവ്യ പുത്രൻ അവർക്ക് ജനിച്ചതും മാത്രമല്ല അദ്ദേഹം അവർ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിലാണല്ലോ ഇവരൊക്കെ ഉണ്ടായിട്ടുള്ളത്. പവിത്രതയുള്ള സ്ത്രീ പുരുഷന്മാർ വഴി അബ്ദുള്ള എന്നവരുടെ മുതുകിൽ എത്തിച്ചേർന്ന പ്രകാശം ആമിന ബീവി മാതാവായിക്കൊണ്ട് പ്രസവിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ.
തൻ്റെ പുത്രൻ നബിയാകുമെന്നും ദീനുൽ ഇസ്ലാം സ്ഥാപിക്കുമെന്നും ബിംബാരാധനയ്ക്ക് അറുതി വരുത്തുമെന്നും മറ്റും അവർ അന്ത്യവചനങ്ങളിൽ പ്രസ്താവിച്ചു. ഇതൊക്കെ അവർ തുടർന്ന് പ്രസ്താവിച്ചു. ഒക്കെ അങ്ങനെ പറയുകയാണ്, ഈ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ചില ആളുകൾ മരിക്കുന്നത് നല്ല സന്തോഷത്തിലും നല്ല സമാധാനത്തിലുമായിരിക്കും. അല്ലാതെ ഞാൻ ഈ ദുനിയാവ് വിട്ടു പോവുകയാണല്ലോ, എൻ്റെ മകനെ വിട്ടു പോവുകയാണല്ലോ, എൻ്റെ എല്ലാം നഷ്ടപ്പെടുമല്ലോ, നഷ്ടപ്പെടുന്നല്ലോ, എൻ്റെ ദുനിയാവിലെ ജീവിതം നഷ്ടപ്പെടുന്നല്ലോ എന്നുള്ളൊന്നും ആവലാതി ഉണ്ടായിരുന്നില്ല. പിന്നെ പകരം എന്താണ്? വളരെ സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ചുമന്ന അവസരത്തിൽ പല പ്രകാശങ്ങളും പല പൂന്തോപ്പങ്ങൾ പല പൂന്തോപ്പുകളും പല സംഭവങ്ങളും കൺ കാണുകയും അനുഭവിക്കുകയും അനുഭൂതി കൊള്ളുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവർ മരണക്കിടക്കയിലും പലതും കണ്ടുകൊണ്ട് അനുഭൂതി അനുഭവി അനുഭൂതി കൊള്ളുകയാണ്. ഒരു ഭാഗത്ത് റഹ്മത്തിൻ്റെ മലക്കുകൾ, മറുഭാഗത്ത് ഹൂർലീങ്ങൾ, ഏ അങ്ങനെ മറ്റു ഭാഗത്ത് ജന മനുഷ്യർ മറ്റുള്ളവർ ഇങ്ങനെ നിൽക്കുന്നു, തലഭാഗത്ത് എൻ്റെ പുത്രൻ ഇരിക്കുന്നു. എന്തൊരു സന്തോഷത്തിലുള്ള മരണമാണെന്നറിയോ? ഒരാവലാതിയും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒഫാത്തായി ആമിന ബീവി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഒഫാത്തായത്. അപ്പോൾ ഇവിടെയൊന്നും മാജിദ ടീച്ചർക്ക് കിട്ടിയില്ല എന്ത് ഇസ്ലാമാണോ എന്ന്. അപ്പോൾ മാജിദ ടീച്ചറോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇസ്ലാം ആദം നബി വന്ന അന്ന് മുതൽ ഉള്ളതാണ്. അവിടെ മുതൽ ഇങ്ങോട്ട് വിശ്വസിച്ച് പോന്നവരൊക്കെ മുസ്ലിങ്ങളാണ്, വിശ്വസിക്കാതെ പോന്നവരൊക്കെ മുസ്ലിക്കുകളാണ്. ഇതൊക്കെയാണ് മാജിദ ടീച്ചറോട് പറയാനുള്ളത്. മാത്രമല്ല വഹബിൻ്റെ പുത്രിയാണ്. ഈ വഹബ് വിവാഹം, മകൾക്ക് വിവാഹം ആലോചന എങ്ങനെയാണ് നടത്തിയതെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു സഹോദരിക്ക് കല്യാണം ആലോചിക്കുമ്പോൾ അവരുടെ പിതാവ് അവളുടെ പിതാവ് നല്ല വരനെ തേടി പിടിക്കാൻ പല അഡ്രസ്സുകളും വാങ്ങിയിട്ട് പറ്റാതെ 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 പോയി തിരഞ്ഞെടുക്കും അവസാനമൊന്ന്. അതേമാതിരി വഹബിന് ഒരുപാട് കാര്യങ്ങൾ രാജകുമാരന്മാരും വളരെ സമ്പന്നരും ഒക്കെ വന്നു കാര്യങ്ങളായിട്ട്. പക്ഷേ അതൊന്നും വഹബിന് പറ്റിയില്ല. പിന്നെ വഹബ് ഏതാ സെലക്ട് ചെയ്തത്? അബ്ദുള്ള എന്നവരെ ഒരു മൽപിടുത്തത്തിൽ വെച്ച് കണ്ടു. അങ്ങനെ ഒരുപാട് പോരാളികളെ അബ്ദുള്ള എന്നവർ തോൽപ്പിച്ചു. തൻ്റെ തൻ്റെ കായിക ബലം കൊണ്ട്, കായിക ശക്തി കൊണ്ട്, കായിക അഭ്യാസം കൊണ്ട് മറ്റുള്ളവരെ തോൽപ്പിച്ചു. ഇത് കണ്ട വഹബിന് വളരെ സന്തോഷമായി. അതിനുശേഷം ആലോചന ഉണ്ടാവുകയും അങ്ങനെ വിവാഹം നടക്കുകയും ചെയ്തു. അവിടുന്ന് തൻ്റെ പത്നിയും പ്രിയ പത്നിയുമൊത്ത് മണിയറ പങ്കിടാൻ അധിക കാലം ഉണ്ടായില്ല.
ഗർഭം ധരിച്ചു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കിന് അദ്ദേഹം വഫാത്താവുകയാണ് ഉണ്ടായത്. അപ്പം ഈ അബ്ദുള്ള എന്നവരെ പറ്റി എന്താ പറയാഞ്ഞ്? രണ്ടു പേരും മുഅ്മിനുകളായിരുന്നു, ബിംബാരാധന ചെയ്യാത്തവരായിരുന്നു, ഏക ഇലാഹിനെ ആരാധിച്ചിരുന്നവരായിരുന്നു. മാത്രമല്ല അവർക്ക് അന്നത്തെ പ്രവാചകനാരാണ്? ഈസാ നബിയാണ് അന്ന് ആ കാലഘട്ടത്തിൽ അവർക്ക് പ്രവാചകനായിട്ടുള്ളത്. ഈസാ നബി വഫാത്തായിക്കണ്, അല്ല വഫാത്തായാലും ഉയർത്തപ്പെടുക ഉയർത്തപ്പെടുകയും ചെയ്തിക്കണ്. എന്നാൽ അന്ന് നിലനിൽക്കുന്ന പ്രവാചകൻ ഈസാ നബിയാണ്. ഈസാ നബിയെ കൊണ്ട് അവർ വിശ്വസിച്ചു, ഇസ്മായിൽ നബിയെ കൊണ്ട് വിശ്വസിച്ചു, ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ശേഷം വന്ന എല്ലാ പ്രവാചകന്മാരെ കൊണ്ടും അവർ വിശ്വസിച്ചിരുന്നു. അവരുടെ പിതാവും വിശ്വസിച്ചിരുന്നു, അബ്ദുള്ള എന്നവരും വിശ്വസിച്ചിരുന്നു. അബ്ദുള്ള എന്നവരുടെ പിതാവ് അബ്ദുൽ മുത്തലിബും അവരുടെ ജ്യേഷ്ഠന്മാരും അഞ്ചന്മാരും എല്ലാവരും ആ കുടുംബ മഹിമകൾ മുഴുവനും വിശ്വസിച്ചു പോന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പരമ്പര തന്നെ എത്തിയത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് അടുത്ത കാലത്ത് ഒരു സംഭവമുണ്ടായി. അതെന്താണെന്നറിയോ? നമ്മളൊക്കെ നമ്മുടെ ചില ആളുകൾ പറയല്ലോ, ഖബറിങ്ങ പോയിട്ട് പ്രാർത്ഥിക്കേണ്ടതില്ല, ഖബർ സിയാറത്ത് ശരിയല്ല എന്നൊക്കെ പറയല്ലോ, അവരൊന്നും കേൾക്കൂല, ഒന്നും കാണൂല, ഇതൊക്കെ മഹാവിഡ്ഢിത്തം വിളിച്ച് പറയണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഹജ്ജത്തുൽ വിദാഇൻ്റെ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ജുഹൂനിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങി. അങ്ങനെ വളരെയധികം സങ്കടത്തോടു കൂടി കരയുന്നത് ഞാൻ കണ്ടു. ഒരു സ്ഥലത്തിരുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ ഞാനും കരഞ്ഞു പോയി. അപ്പോൾ അടങ്ങുമാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ആജ്ഞാപിച്ചു. വളരെ നേരം ആ സ്ഥലത്ത് തങ്ങിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പുഞ്ചിരി തൂകിക്കൊണ്ട് തിരിച്ച് വരുന്നതും കണ്ടു. അങ്ങനെ തിരിച്ചു വരുന്നതും കണ്ടു. ആദ്യം കരഞ്ഞു, പിന്നെ പുഞ്ചിരി തൂകിക്കൊണ്ട് തിരിച്ചു വരുന്നതും കണ്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞതിനുള്ള കാരണം അവരന്വേഷിച്ചു. അപ്പോൾ നബി പറഞ്ഞു, എൻ്റെ ഉമ്മയുടെ ഖബറിൻ്റെ അടുത്താണ് ഞാൻ ഇരുന്നത്. ഉമ്മയെ ഹയാത്താക്കി തരുവാൻ അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിച്ചുവെന്നും ഉമ്മയെ ഹയാത്താക്കുകയും ഈമാൻ കൊണ്ട ശേഷം മൗത്താവുകയും ചെയ്തുവെന്നും തിരുനബി എന്നോട് പറഞ്ഞു. എങ്ങനെയുണ്ട്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർ രണ്ടുപേരെയും ഹയാത്താക്കി കൊടുത്തിട്ടുണ്ട്. ബാപ്പയെയും ഉമ്മയെയും ഹയാത്താക്കി കൊടുത്തു. എന്നിട്ട് അവർ വിശ്വസിച്ച ശേഷം അവർ അവർ ഏത് വിശ്വാസമാണെന്നറിയോ? ഇസ്ലാം മത വിശ്വാസം, നബി നബിയെ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, അല്ലെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, തീർച്ചയായിട്ടും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്നുള്ള വിശ്വാസം, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്നുള്ള വിശ്വാസം. ആ വിശ്വാസം കൈക്കൊണ്ട ശേഷമാണ്, ആ വചനം തിരുവചനം ചൊല്ലിയ ശേഷമാണ്, പറഞ്ഞ ശേഷമാണ് അവർ വീണ്ടും വഫാത്തായത്. ഇത് ആധികാര ആധികാരികമായ ഒരു ഹദീസാണ്. പക്ഷേ മറ്റൊന്നും കൂടി നബി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാറിന് നബി ഖബറിൻ്റെ അടുത്തിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാറിന് തേടാൻ അനുവാദം അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അതിന് അനുവാദം കിട്ടിയില്ല. അതിൻ്റെ കാരണം എന്താ? കാരണം നബിയാണ്, നബിയായിക്കൊണ്ടാണ് ആ ഖബറിൻ്റെ അടുക്കൽ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലണമെങ്കിൽ ആർക്കാണ് പുറത്തു കൊടുക്കേണ്ടത്? മുഹമ്മദ് നബി സല്ലല്ലാഹു ഈ ആ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുന്ന കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലെ പ്രവാചകൻ ആരാണ്? അന്ത്യപ്രവാചകനാണ്. ആ മറ്റുള്ള പ്രവാചകന്മാരുടെ എല്ലാ ഗ്രന്ഥങ്ങളും എന്തായിക്കണ്? ദുർബലപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നുള്ള പ്രവാച ഇന്നുള്ള ഗ്രന്ഥം ഖുർആനാണ്. ഈ ഖുർആനിൻ്റെ പ്രവാചകൻ ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിച്ച ശേഷമേ ഇസ്തിഗ്ഫാറിന് തേടാൻ പറ്റുള്ളൂ. സത്യത്തിൽ അവർക്ക് ഇസ്തിഗ്ഫാറിന് ഇവിടെ ഒരാൾക്ക് ഇസ്തിഗ്ഫാറിന് തേടണമെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് വാതൂബു ഇലൈഹി എന്ന് പറയണമെങ്കിൽ, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന് പറയണമെങ്കിൽ അയാൾക്ക് പാപം വേണമെന്നില്ല. അവർക്ക് പാപം ഉണ്ടോ ഇല്ലേ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ പാപം ചെയ്തോ ചെയ്തില്ലേ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ മറ്റാൾക്ക് മറ്റാൾക്ക് പൊറുക്കലിനെ തേടുമ്പോൾ അയാളൊരു പാപം ചെയ്യാത്ത ആളാണ് എന്ന് പറയാനും പാടില്ല. അയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം, നമുക്ക് വേണ്ടി നമ്മളും പൊറുക്കലിനെ തേടണം. അപ്പോൾ പൊറുക്കലിനെ തേടാൻ അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അതിന് അനുവാദം കിട്ടിയില്ല. പിന്നെ ഹയാത്താക്കി കൊടുത്ത് അതിന് ശേഷം അവർ ദീൻ സമ്പൂർണ്ണ ദീൻ ഉൾക്കൊണ്ട ശേഷം വഫാത്താവുകയും ചെയ്തു. ഇനി പൊറുക്കലിനെ തേടാ, പ്രശ്നമില്ല. പക്ഷേ ഇനി പൊറുക്കലിനെ തേടേണ്ട ആവശ്യമില്ല. പക്ഷേ പൊറുക്കലിനെ തേടി പൊറുക്കലിനെ തേടാ അതിൻ്റെ ആവശ്യമില്ലെന്ന് വെച്ചാൽ അവർ ഒരാൾ ദീൻ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവിടെ മുതൽ അവന് ഒരു പൈതലിനെ പോലെയായി, ഒരു ഒരു തെറ്റും ചെയ്യാത്ത പൈതലിനെ പോലെ ആയി. അപ്പം പിന്നെ അവിടെ എന്ത് വേണ്ട? അവിടെ ഇസ്തിഗ്ഫാറിൻ്റെ ആവശ്യം വരണില്ലല്ലോ, ഇസ്തിഗ്ഫാറിൻ്റെ ആവശ്യം വരണില്ല. ഇതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവും പിതാവും ഇസ്ലാം ദീൻ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയരുത്. ഇസ്ലാം ദീൻ ആദം നബി എന്നിവിടെ വന്നോ അന്ന് മുതൽക്ക് ഇസ്ലാം ദീനുണ്ട്. ഇസ്ലാം ദീനിൻ്റെ പ്രാർത്ഥനാ നിയമങ്ങൾ പാലിക്കുന്നവനിക്ക്, ഹിദായത്തിലായവനിക്ക് അവൻ അന്ന് മുതൽ ഇന്ന് വരേക്കും മുസ്ലിം തന്നെയാണ്. എല്ലാ കാലത്തും അവൻ്റെ മരണം വരേക്കും അവന് പ്രവാചന നബിയെ കൊണ്ട് വിശ്വസി അന്ന് ആ കാലഘട്ടത്തിലുള്ള നബിയെ കൊണ്ട് വിശ്വസിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ മുസ്ലിമാണ്. ഇതിനെക്കുറിച്ച് ഇനി ഇൻഷാ അള്ളാ നമുക്ക് ഇനിയും പറയാം, ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. ഇതിൽ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഖബർ നമ്മൾ പോയി സിയാറത്ത് ചെയ്യണമെന്ന്, ഖബറിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. മനസ്സിലാക്കണം, ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് അത് തന്നെയാണ്. ഖബറാളിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു താല തിരിച്ചറിവ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.